ചേട്ടനകത്തുണ്ട്. ഞാൻ നിങ്ങളെ പോലത്തെ ഒരു പെയിന്റിങ് പണിക്കാനായിട്ടൊക്കെ പ്രേമോന്ന് പറഞ്ഞാ ചേട്ടൻ എന്നെ കൊല്ലും. ഒന്നിറങ്ങി പൊയ്ക്കേ ഇവിടുന്ന്.
ഇപ്പൊ നിനക്ക് പെയിന്റ് പണിക്കാരോട് പുച്ഛം അല്ലേടി? എടി, ഈ നൈറ്റ് ഞാൻ നിനക്ക് വാങ്ങിത്തന്നല്ലേടി? കണ്ട പടത്തുമ്പോ വവ്വാല് തൂങ്ങി ആടുന്ന പോലെ ഞാൻ പെയിന്റ് അടിച്ച് കിട്ടിയ കാശ് കൊണ്ട് ഞാൻ മേടിച്ചെന്ന നൈറ്റി അല്ലേടി ഇത്?
നിങ്ങളുടെ വാച പഠിക്കാത്ത ഒന്ന് ഇറങ്ങി പൊയ്ക്കേ ഇങ്ങോട്ട്.
അയ്യോ വള, ഞാൻ വാങ്ങി തന്ന വള, ഞാൻ പുട്ടി ഉരച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് ഞാൻ വാങ്ങി തന്ന വള.
ദേ, ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? ഒറ്റ ചവിട്ട് വെച്ചരും.
പാദസരം എന്റെ അമ്മയുടെ അത്തച്ചിട്ടി പിടിച്ച കാശ് കൊണ്ട് ഞാൻ മേടിച്ചു തന്ന പാദസരടി.
ദേ, ഒന്ന് നിർത്താവോ? കല്യാണത്തിന് മുമ്പ് എല്ലാം പറഞ്ഞ് സെറ്റാക്കി നമ്മൾ പിരിഞ്ഞതല്ലേ? പിന്നെ എന്തിനാണോ നിങ്ങൾ ഇങ്ങോട്ട് കെട്ടിയെടുത്ത് വന്നത്? പറയടോ.
എടേ, മൂന്ന് മൂന്നര വർഷം നീ പപ്സും ജ്യൂസും ഷവർമയും ഷെയ്ക്കും കഴിച്ചപ്പോ ഞാൻ നിനക്ക് ചേട്ടനായിരുന്നു. ഇപ്പൊ ഞാൻ നിനക്ക് എടോ.
അതൊക്കെ എന്റെ ഒരു ബാലശാബല്യമായിട്ട് അങ്ങോട്ട് കരുതിയാ മതി.
മുപ്പത്തഞ്ചാം വയസ്സിലാണ് നിനക്ക്.